ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇതും കൊണ്ടുള്ള ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ഞങ്ങളുടേതായ രീതിയിലാണിത് കാണിക്കുന്നത്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇന്നൊരു ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ രാവിലത്തെ ഫുഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നാല് മണിക്ക് പിള്ളേർ സ്കൂൾ വിട്ടുമ്പോൾ ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ഈ ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് കാണിക്കാം നിങ്ങളെ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാവേ. രണ്ട് മുട്ട, രണ്ട് ഈ രണ്ട് മുട്ട എടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇടാവേ. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മുട്ടയ്ക്കകത്തോട്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ഉണ്ടോ, ഒരു പിഞ്ച് ഉപ്പ്. ഇനി ഇതിന് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കറുവാപ്പട്ട പൊടിച്ചതില്ലേ, കറുവാപ്പട്ട പൊടിച്ചത് കണ്ടോ, ഇത് ഒരു കാൽ ടീസ്പൂൺ. ഇനി ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ഒഴിക്കാവേ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ കറുവാപ്പട്ട പൊടിച്ചതും ഈ പിന്നെ വാനില എസൻസും വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഇടുന്നതാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിങ്ങനെ ഇത് ചേർത്ത് ആരെങ്കിലും ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രെഡ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് പാലൊഴിക്കാവേ. അര കപ്പ് പാലൂടെ ഒഴിച്ചിട്ട് നല്ലോണം നമുക്ക് ഈ പഞ്ചസാരയൊക്കെ നല്ലോണം ഒന്ന് അലിയത്തക്ക രീതിയിലൊന്ന് ഒരു വിസ്കും കൊണ്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ബ്രെഡ് ഇതിനകത്ത് മുക്കിയിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി ബട്ടർ നമുക്കിടാവേ. ബട്ടർ ഇടാം. ബട്ടർ ഒന്ന് ചൂടാകട്ടെ. എന്നിട്ടാണ് തീ കുറച്ച് വെക്കണേ. ഇത് നമുക്കിത് ഇതിലേക്ക് തന്നെ മുക്കി രണ്ട് വശം ഇങ്ങനെ മുക്കിയിട്ട് കണ്ടോ, മുക്കിയിട്ട് ഇതിലേക്ക് റോസ്റ്റ് ചെയ്യാം. ഓരോന്നോരോന്ന് വെച്ച് ചെയ്യുക, എന്നാലേ ശരിക്കും മുരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് നല്ലോണം മുരിയണം കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇട്ടെന്നേ ഉള്ളൂ, തിരിഞ്ഞ് മുരിഞ്ഞെടുക്കാം. തീരെ കുറച്ച് വെക്കാതെ മീഡിയത്തിൽ തീ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മറിച്ചിട്ടായിരുന്നു കണ്ടോ, ഇതുപോലെ. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കറുവപ്പട്ടയുടെ ഇത് പൊടിയൊക്കെ ഇട്ട് വാനില എസൻസൊക്കെ ഒഴിച്ച് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മൾ ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് പിള്ളേർക്കിത് നാല് മണി വിട്ട് വരുമ്പോഴോ രാവിലെ നമ്മൾ മിക്ക പിള്ളേരും ഇങ്ങനെയൊക്കെ ഇത് കഴിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. പിള്ളേർക്ക് ഇഷ്ടമുള്ളൊരു പലഹാരമാണിത്.
ഇച്ചിരി കുറച്ച് ബട്ടർ കൂടി ഇട്ടിട്ട് നമുക്ക് അടുത്തതും കൂടി ഇടാവേ. അതവിടെ കിടന്ന് മുരിയട്ടെ. ഇച്ചിരി ബട്ടർ കൂടി ഇട്ടിട്ട് അപ്പോൾ അങ്ങനെ എല്ലാം നമുക്കൊന്ന് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇതുപോലെ രണ്ട് വശവും കണ്ടോ, ഇപ്പം റെഡി ആയിട്ടുണ്ട് ഇത് കേട്ടോ. എടുക്കാം. ഓക്കെ, കണ്ടോ, രണ്ടാമത്തതും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ബ്രെഡ് മൊത്തം ഞാൻ ദേ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ആറോ ഏഴോ ബ്രെഡ് കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ടാമത്തതും ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇതേ ഇതുപോലെ ഇച്ചിരി തേൻ ഒഴിച്ച് ഇങ്ങനെ തിന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. തേനിൻ്റെ ടേസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതായിട്ട് കിട്ടും. ഇങ്ങനെ നമുക്ക് തേനും കൂടെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.